കളമശ്ശേരി കാർഷിക മേളയിൽ അമൃതയുടെ സ്റ്റാൾ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമാണ്. അമൃതയുടെ കരവിരുത് അവിടെ എത്തുന്നവരെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. ആളുകളുടെ ചിത്രങ്ങൾ വരച്ച് hand embroidery ഗിഫ്റ്റായി നൽകുകയാണ് അമൃത. ഒപ്പം തുണികളിലും സഞ്ചികളിലും മനോഹരമായി തീർക്കുന്ന embroidery വർക്കുകളോട് ഇവിടെ എത്തുന്നവർക്ക് വലിയ പ്രിയമാണുള്ളത്. തുണികളാകുന്ന ക്യാൻവാസിൽ ആകർഷകമായ നൂലുകൾ കോർത്ത് സൃഷ്ടിച്ചെടുക്കുന്ന ചിത്രങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണെന്നാണ് അമൃത പറയുന്നത്.
ഫ്രണ്ട്സിനൊക്കെ ആദ്യം ഗിഫ്റ്റായിട്ട് കൊടുക്കുമായിരുന്നു. അവർ സോഷ്യൽ മീഡിയയിലിട്ടു, ആളുകൾ ചോദിച്ചു തുടങ്ങിയപ്പോൾ അതൊരു ബിസിനസ്സാക്കി. embroidery മെയിനായിട്ട് പോർട്രേറ്റ്സ് ആണ്. ആളുകളുടെ ഫോട്ടോസ് വരച്ച് embroidery ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വരയ്ക്കാവുന്ന ഫോട്ടോ എടുക്കാവുന്ന ഏത് ചിത്രങ്ങളും നമ്മൾ ബാംബു പ്രോഡക്ട്സ് ഉൾപ്പെടെ ബാസ്ക്കറ്റിലൊക്കെ ആയിട്ട് embroidery ചെയ്യാം. ഗിഫ്റ്റ് ഐറ്റംസ് ആണ് കൂടുതൽ. ഒപ്പം ഡ്രസ്സിലും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. വില്ലേജ് ഏരിയാസിലൊക്കെയുള്ള ലേഡീസ്, പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റില്ലാത്തവർ, അവർക്ക് വീട്ടിൽ നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കും ഫ്രീ ആയിട്ട്. അവർ ചെയ്യുന്ന ഫിനിഷിംഗ് ഉള്ള വർക്കുകൾ നമ്മളെടുത്ത് സെല് ചെയ്യുകയും കൂടി ചെയ്യുന്നുണ്ട്.
കോവിഡ് എന്ന മഹാമാരി ലോകത്തെ ബാധിച്ചപ്പോൾ നാല് ചുവരുകളിലേക്ക് ചുരുങ്ങിയ വീട്ടമ്മമാരിൽ ഒരാളായിരുന്നു അമൃതയും. അന്ന് ചെറുതായി നടത്തിയ ചില പരിശ്രമങ്ങളാണ് embroidery design രംഗത്തേക്ക് സ്വന്തമായൊരു പേര് സൃഷ്ടിക്കുന്നതിലേക്ക് അമൃതയ്ക്ക് കരുത്തായത്. ഫീനിക്സ് ബൈ അമൃത എന്ന പേരിൽ ഒരു ബ്രാൻഡായി മാറുകയും മനോഹരമായ embroidery വസ്തുക്കൾക്കൊപ്പം എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള എല്ലാ പ്രോഡക്റ്റുകളും കലൂരിലെ സ്വന്തം സ്ഥാപനത്തിൽ വിൽക്കുന്നുമുണ്ട്. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.